നമസ്കാരം, global fitness academy യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ കണ്ടന്റിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന പ്രധാന വിഷയം നമ്മുടെ സ്കിന്ന്, തൊലികൾ എങ്ങനെ സോഫ്റ്റായി നിലനിർത്താം. നമുക്കറിയാം, നമ്മുടെ സ്കിന്ന് സോഫ്റ്റായി വന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് കുറച്ച് പ്രായക്കുറവ് തോന്നാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ സ്കിന്നുകൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് എങ്ങനെ പ്രായക്കുറവ് തോന്നിക്കാം, അതിനെക്കുറിച്ചാണ് നമ്മൾ നമ്മുടെ ഈ കണ്ടന്റിൽ ചർച്ച ചെയ്യുന്നത്. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ചിന്തിക്കുന്ന ഒരു വിഷയമാണ് എങ്ങനെ ചെറുപ്പമായി ജീവിക്കാം, എങ്ങനെ സ്കിന്ന് സോഫ്റ്റായി നിലനിർത്താം എന്ന കാര്യം. ഇതൊന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ ഏതൊരാൾക്കും നിലനിർത്തിക്കൊണ്ടുപോകാൻ പോകുന്ന കാര്യം തന്നെയാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ള എന്നുള്ളത് drink water, drink enough for maximum വെള്ളം കുടിക്കുക. കാരണം നമുക്കറിയാം, നമ്മൾ ഈ ആധുനിക കാലഘട്ടത്തിൽ പലരും തിരക്കില്ല, പലരും വെള്ളം കുടിക്കാൻ മടിക്കുന്ന ആളുകളുണ്ട്. എന്നാലും വെള്ളം നല്ലോണം കുടിക്കണം. കാരണം വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് വേസ്റ്റ് മാനേജ്മെൻറ്റ് പ്രക്രിയകൾക്ക് വെള്ളം ആവശ്യമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഈ സ്കിന്നിൽ സ്കിന്നിൻ്റെ ഭാഗങ്ങളിലൊക്കെ ഒരുപാട് വേസ്റ്റുകൾ ഉണ്ടാകുമ്പോൾ വേസ്റ്റ് തിരി തിരിച്ചെടുക്കാൻ കൂടുതൽ നമ്മൾ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ കോശങ്ങളിലൂടെ എത്തി വെള്ളം എത്തിയത് വേസ്റ്റ് തിരിച്ചെടുക്കുന്ന സംവിധാനമുണ്ട്. മറ്റൊന്നാണ് നമ്മുടെ ഈ ഈ സ്കിന്നുകൾ നല്ല സോഫ്റ്റായി നിലനിർത്താൻ വെള്ളത്തിൻ്റെ അംശം വേണം. അപ്പം എന്ത് അതിന് കൃത്യമായിട്ട് വിയർപ്പ് ഗ്രന്ഥികൾ വർക്ക് ചെയ്യാൻ നല്ല വെള്ളത്തിൻ്റെ ആവശ്യം. എന്ത് ചെയ്യുക, ഇത് കേൾക്കുന്ന നല്ല ബോധപൂർവ്വം ഒരു ദിവസം ഏറ്റവും ചുരുങ്ങിയതൊരു മൂന്ന് ലിറ്റർ വെള്ളം അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ഗ്ലാസ് വെള്ളം നല്ലോണം കുടിക്കുക. നിങ്ങൾ എത്രത്തോളം വെള്ളം കുടിക്കുന്നു അത്രത്തോളം നിങ്ങളുടെ ശരീരത്തിന് ബെനിഫിറ്റാണ്, നിങ്ങളുടെ സ്കിന്നുകൾക്കും ബെനിഫിറ്റാണ്. മറ്റൊന്നാണ് സ്ലീപ്പ് മോർ, ഉറക്കം. ഉറക്കം എന്നുള്ളത് ഏത് മനുഷ്യൻ്റെയും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ ഉറക്കവും നമ്മുടെ സൗന്ദര്യവും തമ്മിൽ കണക്റ്റഡാണ്. കാരണം നമ്മളെ നമ്മളെ ഇപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് നമ്മുടെ വീട്ടിലെ വാഹനത്തിന് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മൾ വാഹനം വർക്ക്ഷോപ്പിൽ കൊണ്ടുവരും, വർക്ക്ഷോപ്പിൽ അത് മെയിൻ്റെനൻസ് വർക്കുകൾ നടത്തും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ഒരുപാട്, നമ്മുടെ ബോഡിക്ക് ഒരുപാട് റിപ്പയർ വർക്കുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ശരീരത്തിൽ ഒരു മുറിവ് സംഭവിച്ചു, ആ മുറിവ് എന്ത് ചെയ്യണം, അത് റിപ്പയർ ചെയ്ത് ആ മുറിവ് മാറ്റേണ്ടത് ശരീരത്തിന് ഉത്തരവാദിത്തമാണ്. ഇങ്ങനെ ശരീരത്തിൻ്റെ എല്ലാ റിപ്പയർ വർക്കുകളും നടക്കുന്നത് നമ്മൾ ഉറങ്ങുന്ന സമയത്താണ്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് ഉറങ്ങുന്നു അത്രത്തോളം നിങ്ങൾ ചെറുപ്പം തോന്നിക്കാനും നിങ്ങൾ നിങ്ങളുടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആകാനും സാധ്യത കൂടുതലാണ്. മറ്റൊന്നാണ് വാഷ് your face, മുഖം നല്ല കഴുകുക. കാരണം നമ്മൾ പല സ്ഥലത്തും ഇങ്ങനെ ഇറങ്ങി നടക്കുമ്പോൾ അല്ലെങ്കിൽ എന്ത് ചെയ്യുക, അന്തരീക്ഷത്തിൽ പൊടി പടലങ്ങളും പല അണുക്കളൊക്കെ നമ്മളെ മുഖത്ത് എന്ത് ചെയ്യും, നല്ലവണ്ണം പറ്റി പിടിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, ബോധപൂർവ്വം കിട്ടുന്ന അവസരങ്ങളിൽ നല്ല ശുദ്ധമായ വെള്ളം ഉപയോഗിച്ചുകൊണ്ട് ചെറിയ ചെറിയ കെമി കെമിക്കൽ അടങ്ങിയിട്ടുള്ള സോപ്പ് മണി ഉപയോഗിക്കാം. അപ്പോൾ എന്ത് ചെയ്യുക, ശുദ്ധമായ വെള്ളമോ ചെറിയ ചെറിയ കണ്ടന്റുള്ള സോപ്പ് കണ്ടന്റ് ഉപയോഗിച്ച് എന്ത് ചെയ്യുക, നമ്മൾ മുഖം ഇടയ്ക്ക് വൃത്തിയാക്കുക. മുഖം എത്രത്തോളം വൃത്തിയാകുന്നു, അപ്പം വൃത്തിയാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഈ മുഖത്തിൻ്റെ കോശങ്ങളിൽ അല്ലെങ്കിൽ വേർപ്പ് ഗ്രന്ഥിയുടെ ഇടയിൽ അടങ്ങിയിട്ടുള്ള ചളികളൊക്കെ എന്ത് ചെയ്യും, നല്ല നല്ല ക്ലീൻ ആകാനും മുഖം നല്ല ഗ്ലൈസിങ് വരാൻ സാധ്യത കൂടുതലാണ്. മറ്റൊന്നാണ് sunscreen is must. Sunscreen sunscreen നമ്മളെ പുത്തൻ തലമുറക്ക് പരിചയമാണെങ്കിലും പഴയ തലമുറക്ക് അത്ര പരിചയമുള്ള വസ്തുവല്ല. അത് നമുക്കറിയാം, ക്രിക്കറ്റ് കളിക്കുന്ന സമയത്ത് ഒക്കെ ഈ കളിക്കാരൊക്കെ മുഖത്ത് വാരിത്തേക്കുന്ന കാണുമ്പോൾ നമുക്ക് നമ്മൾ ചിരിക്കാറുണ്ട്. ഇത് സത്യത്തിൽ ഈ നമ്മുടെ ഈ സൺസ്ക്രീൻ, അത് വെയിൽ, ഈ പ്രത്യേകിച്ച് നമ്മളെ ട്രോപ്പിക്കൽ കാലാവസ്ഥയിൽ നല്ല ചൂടുള്ള സമയത്ത് വെയിൽ കൊള്ളാൻ നമ്മൾ സ്കിന്നിനൊക്കെ എന്ത് ചെയ്യുക, ചെറിയ മുറി വരാൻ സാധ്യത കൂടുതൽ. അപ്പം ഈ വെയിൽ തട്ടാതിരിക്കാൻ വേണ്ടി സൺസ്ക്രീൻ ഉപയോഗിക്കുക. അപ്പം എന്ത് ചെയ്യുക, നല്ല കമ്പനികളുടെ സൺസ്ക്രീനുകൾ നല്ല വെയിൽ കൊള്ളുന്ന അവസരങ്ങളിൽ എന്ത് ചെയ്യുക, തേക്കുന്നത് വളരെ നന്നായിരിക്കും. മറ്റൊന്നാണ് Eat healthy food. നല്ല നമ്മൾ നമ്മളെ സ്കിന്നിൻ്റെ നല്ല നല്ല ആരോഗ്യവും കണക്ട് ചെയ്തിരിക്കുന്നത് എന്താണ്? നമ്മൾ കഴിക്കുന്ന നല്ല ഭക്ഷണങ്ങളാണ്. ഭക്ഷണം നല്ല കഴി ഭക്ഷണത്തിൽ കഴിയണം നല്ല വെജിറ്റബിൾസ്, നല്ല ഫ്രൂട്ട്സ് ഒക്കെ ഉൾപ്പെടുത്താൻ നോക്കുക. കഴിയണതും നമ്മുടെ വീടുകളിൽ കൃഷി ചെയ്തിട്ടുള്ള വിഷാംശമില്ലാത്ത വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഏറ്റവും നല്ലത് നല്ലത്. അപ്പോൾ കഴിയുന്ന ഫുഡുകളിൽ എന്ത് ചെയ്യുക? വെജിറ്റബിൾസും ഫ്രൂട്ട്സും എത്രത്തോളം നമ്മൾ കഴിക്കുന്നു അത്രത്തോളം നമ്മുടെ സ്കിന്നും നമ്മളെ ചെറുപ്പം എന്ത് ചെയ്യുക, നല്ല നിയന്ത്രണത്തിൽ വരാൻ സാധ്യത കൂടുതലാണ്. മറ്റൊന്നാണ് യൂസ് യൂസ് ചെയ്യാൻ മോയ്സ്ചറൈസർ. ഈ മോയ്സ്ചറൈസർ ഇതുപോലത്തെ പല ക്രീമുകളുണ്ട്. ഇത്തരം ക്രീമുകൾ എന്ത് ചെയ്യുക, ചൂടുള്ള കാലാവസ്ഥയിൽ ജീവിക്കുന്ന ആളുകൾ എന്ത് ചെയ്യുക, ഇത്തരം മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. മറ്റൊന്നാണ് ലെസ് ഓയിൽ ജങ്ക്. അതായത് നമ്മൾ ഒരുപാട് ഈ ഭക്ഷണത്തിൽ ഓയിലി ഫുഡിൽ കഴിക്കുന്നുണ്ട്, കരിച്ചതും പൊരിച്ചതും ഒരുപാട് കഴിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, ഈ ഓയിൽ അടങ്ങിയുള്ള ഫുഡൊന്ന് നിയന്ത്രിക്കുക. ഈ ഓയിൽ അടങ്ങിയ ഫുഡുകൾ എന്ത് ചെയ്യും, നമ്മളെ സ്കിന്നിനെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ബോധപൂർവ്വം എന്ത് ചെയ്യുക, ഓയിൽ കരിച്ചതും പൊരിച്ചതും ഭക്ഷണം ഒഴിവാക്കുക. ഓയിൽ അടങ്ങിയിട്ടുള്ള ജങ്ക് ഫുഡുകൾ ഒഴിവാക്കുന്ന ഏറ്റവും നല്ലതായിരിക്കും. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് എക്സസൈസുകളാണ്. എക്സസൈ എക്സസൈസ് ലൈഫിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റി. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പോൾ ഒരു എട്ടോ പത്തോ ആളുകൾ നടന്നു പോവുക, ആ ആ കൂട്ടത്തിൽ ഒരാൾ ഡെയിലി എക്സസൈസ് ചെയ്യുന്ന ആളുകളെ നമുക്ക് അവരെ പ്രത്യേകിച്ച് തിരിച്ചറിയാൻ കഴിയും. അവരുടെ ഹെൽത്ത്, അവരുടെ നടത്തം, അവരുടെ എനർജി ലെവൽ. കാരണം എക്സസൈസ് നിങ്ങൾ എത്ര ചെയ്യുന്നതോടെ സമയത്ത് എന്ത് ചെയ്യും, രക്തത്തിൻ്റെ എല്ലാ ഭാഗങ്ങളെയും കൃത്യമായിട്ട് എന്ത് ചെയ്യും, രക്തം പമ്പ് ചെയ്യും. ഈ രക്തത്തോടൊപ്പം ശരീരത്തിൻ്റെ ശരീരത്തിൻ്റെ എല്ലാ കോശങ്ങൾക്കും ആവശ്യമുള്ള മൂലകങ്ങളും എത്തും. അതുപോലെ തന്നെ രക്തത്തോട് രക്തത്തിൻ്റെ സമയത്ത് ഈ അടുത്ത എന്ത് ചെയ്യുക, ഈ കോശങ്ങളടങ്ങിയുള്ള വേസ്റ്റുകൾ തിരിച്ചറിയുന്ന പ്രക്രിയ നടക്കും. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ നല്ല രീതിയിൽ രക്തഓട്ടം നടന്നാൽ തന്നെ എന്ത് ചെയ്യും, നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആകാനും നിങ്ങളൊരു വളരെ പ്രായക്കുറവ് തോന്നാൻ സാധ്യത കൂടുതലാണ്. മറ്റൊന്നാണ് ഈ മേക്കപ്പുകൾ. മേക്കപ്പുകൾ അത്ര ഒരു ഹെൽത്തി ഒരു കാര്യമല്ല. നാച്ചുറൽ നമ്മളെ ബോഡിയാണ് ഏറ്റവും ഒരു എന്ത് ചെയ്യുക, ഒരു നിലനിൽപ്പുണ്ടാകുക. നമ്മൾ പലരും ഇപ്പം എന്ത് ചെയ്യുക, പല പലതരത്തിലുള്ള മൂന്നും നാലും ലെയറുള്ള മേക്കപ്പുകൾ ഉപയോഗിക്കും. മേക്കപ്പുകൾ കഴിയുന്നത് ഒഴിവാക്കുന്നത് നല്ലത്. ഇൻ കേസ് അത് നിർബന്ധമാണെങ്കിൽ എന്ത് ചെയ്യുക, അത് ആ ആ ഫംഗ്ഷൻ്റെ സമയം കഴിഞ്ഞാൽ കൃത്യമായിട്ട് കഴുകി കളയാൻ മറക്കരുത്. ഇപ്പം വളരെ പ്രധാനപ്പെട്ട കാര്യം, ഒരു കാരണവശാലും ഏത് മേക്കപ്പും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നിർബന്ധമായിട്ടും ക്ലീ സോപ്പ് തേച്ച് ക്ലീൻ ആക്കിയിട്ട് വേണം കിടന്നുറങ്ങാൻ. അല്ലെങ്കിൽ നമ്മളെ സ്കിന്നിൽ ഡാമേജ് ചെയ്യാൻ വളരെ സാധ്യത കൂടുതലാണ്. മറ്റൊന്നാണ് സ്മൈൽ മോർ. നമ്മൾ മനസ്സ് നമ്മളെ മനസ്സിന് ക്ലിയർ ആകുമ്പോൾ തന്നെ ഒരു പരിധി വരെ എന്ത് ചെയ്യും, നമ്മളെ ഈ ഹെൽത്തും നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായി വരും. നമുക്ക് എപ്പോഴും എന്ത് ചെയ്യാം, സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടി പ്രാക്ടീസ് ചെയ്യുക. ചിരിച്ചുകൊണ്ട്, നല്ലോണം ചിരിച്ചുകൊണ്ട്. നമ്മുടെ ഈ മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്ന് പറയുന്നത് എന്ത് ചെയ്യുക, കഴിയുന്ന അവസരങ്ങളിൽ ചിരിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടെ ഇടപെട്ടുകൊണ്ട് എല്ലാവരെയും സന്തോഷത്തോടെ ജീവിക്കാൻ അനുവദിക്കുക. നമ്മൾ സന്തോഷത്തോടെ ജീവിക്കുക, മറ്റുള്ളവരെ സന്തോഷത്തോടെ ജീവിക്കാൻ അനുവദിക്കുക. കാരണം എന്ത് ചെയ്യുക, വളരെ സന്തോഷം, ഒരു ഹാപ്പി മൈൻഡ് സെറ്റിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, നിങ്ങളുടെ സ്കിന്നുകൾ വളരെ സോഫ്റ്റ് വരുത്താനും വളരെ ചെറുപ്പം തോന്നിക്കാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്ത് എങ്ങനെ പ്രായം നമുക്ക് പ്രായക്കുറവ് സ്കിന്ന് നിയന്ത്രിച്ചുകൊണ്ട് അല്ലെങ്കിൽ സ്കിന്നെ സോഫ്റ്റ് ആക്കിക്കൊണ്ട് എങ്ങനെ പ്രായക്കുറവ് തോന്നിക്കാം എന്ന വിഷയത്തെക്കുറിച്ചാണ്. അപ്പോൾ ഇത്തരം കണ്ടന്റുകൾ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി നമുക്ക് അടുത്ത ക്ലാസ് കാണാം. Okay, thank you.